മലയാളം യൂട്യൂബേഴ്സിൻ്റെ 2025ലെ വരുമാനം എത്രയാണെന്ന് നോക്കാം. 21,60,000 സബ്സ്ക്രൈബേഴ്സുള്ള റോഷൻസ് വ്ളോഗ്, മാസ വരുമാനം 76,000 രൂപ. 29 ലക്ഷം സബ്സ്ക്രൈബേഴ്സുള്ള കാർത്തിക് സൂര്യ, മാസ വരുമാനം 3,10,000. 37 ലക്ഷം സബ്സ്ക്രൈബേഴ്സുള്ള ഫിഷിംഗ് ഫ്രീക്സ്, മാസ വരുമാനം 1,60,000 രൂപ. 16 ലക്ഷം സബ്സ്ക്രൈബേഴ്സുള്ള സഞ്ജു ടെക്കി, മാസ വരുമാനം 1,10,000 രൂപ. 43,50,000 സബ്സ്ക്രൈബേഴ്സുള്ള അഖിൽ NRD, മാസ വരുമാനം 1,40,000 രൂപ. 18,40,000 സബ്സ്ക്രൈബേഴ്സുള്ള അരുൺ സ്മോക്കി, മാസ വരുമാനം 78,000 രൂപ. 23,80,000 സബ്സ്ക്രൈബേഴ്സുള്ള ലക്ഷ്മി നക്ഷത്ര, മാസ വരുമാനം 1,10,000. 27 ലക്ഷം സബ്സ്ക്രൈബേഴ്സുള്ള മല്ലു ട്രാവലർ, മാസ വരുമാനം 22,000 രൂപ. 39,20,000 സബ്സ്ക്രൈബേഴ്സുള്ള പേളി മണി, മാസ വരുമാനം 6,10,000 രൂപ. 55 ലക്ഷം സബ്സ്ക്രൈബേഴ്സുള്ള ഷെമീസ് കിച്ചൺ, മാസ വരുമാനം 2,75,000 രൂപ. 56 ലക്ഷം സബ്സ്ക്രൈബേഴ്സുള്ള ചട്ടമ്പീസ്, മാസ വരുമാനം 2,40,000 രൂപ. 89 ലക്ഷം സബ്സ്ക്രൈബേഴ്സുള്ള വില്ലേജ് ഫുഡ് ചാനൽ, മാസ വരുമാനം 3,30,000 രൂപ. 96,80,000 സബ്സ്ക്രൈബേഴ്സുള്ള കരിക്ക്, മാസ വരുമാനം 1,70,000 രൂപ. 1,40,000 സബ്സ്ക്രൈബേഴ്സുള്ള എൻഫോടെക്, മാസ വരുമാനം 6,60,000 രൂപ. 6,80,000 സബ്സ്ക്രൈബേഴ്സുള്ള KL bro Biju, മാസ വരുമാനം 27 ലക്ഷം രൂപ.